ഞങ്ങളുടെ വാഹനങ്ങളിൽ ഏതാണ് മികച്ചതെന്ന് ഞങ്ങൾക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ലെന്ന് അവർ പറയുന്നു. മഹാദേവൻ പോലും അമ്പരന്നിട്ടുണ്ടാകും, ഇതെല്ലാം ആര് തീർപ്പാക്കുമെന്ന്. ഒരു കാര്യം ചെയ്യൂ, ഈ ഭൂമിയെ ചുറ്റിവരൂ. ആരുടെ വാഹനമാണോ മികച്ചത് അവർ ആദ്യം തിരിച്ചെത്തും. അതിൽ നമ്മുടെ ഗണപതിയുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനം എലി. അച്ഛൻ ഇത് എനിക്കെതിരെയാണ് ചെയ്തത്. ചിലർ വലിയ ആനകളിലാണ്, ചിലർ വേഗതയേറിയ പക്ഷികളിലാണ്. ഞാൻ ഒരു കണക്കിലും വരില്ലല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ എല്ലാവരും പുറപ്പെട്ടു. എല്ലാവരും പോയതിനു ശേഷം ഗണപതി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ശിവൻ ചോദിച്ചു, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, എന്റേത് കഴിഞ്ഞു. ശിവൻ ചോദിച്ചു, എങ്ങനെ തീർന്നു? ഗണപതി പറഞ്ഞു, അങ്ങ് തന്നെയാണല്ലോ ഈ പ്രപഞ്ചം മുഴുവൻ. അങ്ങേ പ്രദക്ഷിണം ചെയ്താൽ അതെല്ലാം ചുറ്റിയതുപോലെയാണല്ലോ. അപ്പോൾ ശിവൻ വിധി പ്രഖ്യാപിച്ചു, ഇവനാണ് ഏറ്റവും മികച്ചവൻ. നിങ്ങളെല്ലാവരും പുറത്തോടി. എന്നാൽ ഇവൻ സൂക്ഷ്മമായ കാര്യം മനസ്സിലാക്കി. ആരാണോ സൂക്ഷ്മമായ കാര്യം മനസ്സിലാക്കുന്നത് അവർ സ്ഥൂലമായ കാര്യങ്ങളെ വിജയിക്കും. ഗണപതി പൂജ ചെയ്യുന്നത് ഈ കാര്യത്തിന്റെ ഒരു അടയാളമാണ്. ബാബ ബുള്ളഷ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള എല്ലാവരും ഹജ്ജിന് പോയിട്ടുണ്ടാകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തിനു മക്കയിലേക്ക് പോകണം? ഞാൻ പോകുന്നില്ല. എന്റെ ഗുരു ഇവിടെയുണ്ടല്ലോ. ഇവിടെയാണ് എന്റെ ക്ഷേത്രം. ആഗ്രഹിക്കുന്നത് ഇതാണ്. ഈ ശരീരത്തിൽ അഹങ്കാരമിരിക്കുന്നുവെങ്കിൽ അതാണ് നരകം. ഈ ശരീരമാണ് നരകം. ഇതേ ശരീരത്തിനുള്ളിലാണ് നരകം. എന്നാൽ ശരീരത്തിൽ നിന്ന് അഹങ്കാരം നീങ്ങിയാൽ അതേ ശരീരം തന്നെ ക്ഷേത്രമാകുന്നു. ഇതൊരു പുരാണ കഥയാണ്. അപ്പോൾ ഒരു ദിവസം ശിവൻ ഇരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഈ ദേവന്മാർക്ക് അസുരന്മാർ ഇല്ലാത്തപ്പോൾ അവർ തമ്മിൽ തന്നെ വഴക്കിടും. അസുരന്മാർ അവരെ നിയന്ത്രിച്ചു നിർത്തും, ചണ്ഡനെയും മഹിഷാസുരനെയും പോലെ. അതിനുശേഷം ദേവിമാരെ പോലുള്ളവർ അസുരന്മാരെ തോൽപ്പിച്ച് ദേവന്മാർക്ക് കുറച്ച് ആശ്വാസം നൽകുമ്പോൾ ഈ ദേവന്മാർ തമ്മിൽ തന്നെ വഴക്കിടും. ഒരിക്കൽ ഇവർ എല്ലാവരും അവരവരുടെ വാഹനങ്ങളുമായി വന്നു. ഇപ്പോൾ എന്തിനാണ് തർക്കമെന്നറിയാമോ? വാഹനത്തിനു വേണ്ടി. ഞങ്ങളിൽ ആരുടെ വാഹനമാണ് മികച്ചതെന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല എന്നവർ പറയുന്നു. കുട്ടികൾ എന്റെ സൈക്കിളോ അവന്റെ സൈക്കിളോ എന്ന് തർക്കിക്കുന്നതുപോലെ. ശിവനും ആശ്ചര്യപ്പെട്ടിട്ടുണ്ടാകും. ആരാണ് ഇവരുടെ പ്രശ്നം തീർപ്പാക്കുക എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകും. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളെല്ലാവരും പോയി ഈ ഭൂമി മുഴുവൻ ചുറ്റിവരൂ. ആരുടെ വാഹനമാണോ ഏറ്റവും മികച്ചത് അവർ ആദ്യം തിരിച്ചെത്തും. ശരിയെന്ന് പറഞ്ഞ് എല്ലാവരും പുറപ്പെട്ടു. അതിൽ നമ്മുടെ ഗണപതിയുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനം എലി. ഇതെന്താണ് അച്ഛൻ എനിക്കെതിരെ?
ഇങ്ങനെയൊരു മത്സരം വെച്ചല്ലോ. ചിലർ വലിയ ആനയുടെ പുറത്തുണ്ട്, ചിലർ വേഗതയേറിയ പക്ഷിയുടെ പുറത്തുണ്ട്, ചിലർ മറ്റെന്തോ വാഹനത്തിലാണ്. എല്ലാവർക്കും അവരുടേതായ വളരെ ശക്തമായ വാഹനങ്ങളുണ്ട്. എനിക്ക് മാത്രം ഒരു എലി. ഞാനൊരു കണക്കിലും വരില്ലല്ലോ എന്ന് അദ്ദേഹം കരുതി. അപ്പോൾ എല്ലാവരും പുറപ്പെട്ടു. എല്ലാവരും പോയതിനു ശേഷം ഗണപതി എന്തു ചെയ്യണമെന്ന് ആലോചിച്ചു. അതുകൊണ്ടാണ് വിനായകനെ ബുദ്ധിയുടെ ദേവൻ എന്ന് വിളിക്കുന്നത്. പറയാറുണ്ട്. അതിനാലാണ് ആദ്യം ഗണേശനെ ആരാധിക്കുന്നത്. എന്തു ചെയ്താലും ആദ്യം ബോധമുണ്ടാകണമല്ലേ? അതാണ് കൃഷ്ണൻ പറയുന്നതും. കർമ്മയോഗം എവിടെ നിന്നാണ് വരേണ്ടത്? ആത്മജ്ഞാനത്തിൽ നിന്നാണ്. അതിനാൽ കർമ്മത്തിന് മുമ്പേ എന്തു വേണം? ജ്ഞാനം. കാരണം കർമ്മത്തിന് മുമ്പേ ജ്ഞാനം വേണം. മൂന്നാം അധ്യായത്തിന് മുമ്പേ രണ്ടാമത്തെ അധ്യായം വരുന്നു. അതിനാലാണ് ആരെങ്കിലും ആരാധിക്കുമ്പോൾ ആദ്യം ഗണേശ പൂജ നടത്തുന്നത്. അതൊരു സൂചനയാണ്, എന്തും ചെയ്യാൻ മുൻപ് ബോധമുണ്ടാകണം എന്ന്. ബോധമില്ലാതെ എന്തെങ്കിലും ചെയ്താൽ അത് വെറുതെ ഭ്രാന്തായിരിക്കും. ആദ്യം ഗണേശൻ തന്നെ. എല്ലാവരും തങ്ങളുടെ വഴിയിലേക്ക് പോയപ്പോൾ ഗണേശൻ പറഞ്ഞു, ഇപ്പം ഞാൻ കാണിച്ചു തരാം. അദ്ദേഹം ശിവനെ ചുറ്റി ഒരു വട്ടം കറങ്ങി. പിന്നെ അവിടെ തന്നെ സന്തോഷത്തോടെ ഇരുന്ന് ലഡ്ഡു കഴിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് എല്ലാ ദേവന്മാരും അവരുടെ പ്രദക്ഷിണം പൂർത്തിയാക്കി കിതച്ചുകൊണ്ട് തിരിച്ചെത്തി. അപ്പോൾ അവർ ഇദ്ദേഹം അവിടെ നേരത്തെ ഇരിക്കുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്? അതിനദ്ദേഹം എന്റെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവൻ ചോദിച്ചു, നിന്റേതെങ്ങനെ കഴിഞ്ഞു? അദ്ദേഹം പറഞ്ഞു, അങ്ങ് തന്നെയല്ലേ അങ്ങയെ പ്രദക്ഷിണം ചെയ്തു. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് തന്നെയല്ലേ? അങ്ങയെ ചുറ്റിയാൽ ലോകം മുഴുവൻ ചുറ്റിയതുപോലെയാണല്ലോ. അപ്പോൾ ശിവൻ വിധി പ്രഖ്യാപിച്ചു, ഇവരാണ് ഏറ്റവും മികച്ചവൻ. നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ വെച്ചോളൂ. ഏറ്റവും മുന്നിലുള്ള ദൈവം ഗണപതി തന്നെയായിരിക്കും. കാരണം നിങ്ങൾ ഒരു സ്ഥൂലമായ ഓട്ടമാണ് ഓടിയത്. ഇവൻ സൂക്ഷ്മമായ കാര്യം മനസ്സിലാക്കി. സൂക്ഷ്മമായതിനെ പിടിക്കുന്നവൻ എപ്പോഴും സ്ഥൂലമായതിനെ വിജയിക്കും. ഇതൊരു നിയമമാണ്. മനസ്സിലാകുന്നുണ്ടോ? ആദ്യം സൂക്ഷ്മമായതിനെ മനസ്സിലാക്കുന്നവൻ എപ്പോഴും സ്ഥൂലമായതിനെ വിജയിക്കും. രണ്ടാമതായി, മഹാദേവന്റെ ശരീരം തന്നെയാണ് അമ്പലം. അമ്പലം എന്നാൽ അതിൽ എല്ലാമുണ്ട്, മുഴുവൻ പ്രപഞ്ചവുമുണ്ട്. ഈ ശരീരത്തിന്റെ ഉള്ളിൽ. ഈ ശരീരത്തിൽ എന്ന് വെറുതെ പറയാറില്ല. പക്ഷേ ഏത് ശരീരത്തിന്റെ ഉള്ളിൽ, ഏത് ശരീരത്തിൽ അഹങ്കാരമില്ലയോ അതിൽ, ഏത് ശരീരം അഹങ്കാരമില്ലാതെയാണോ ഇരിക്കുന്നത് ആ ശരീരം പൂർണ്ണമായി. പിന്നെ എല്ലാം അവിടെ തന്നെയാണ്.
പിന്നീട് സാഹിബ് നമ്മോട് പറയുന്നു, സാധുക്കളുടെ കണ്ണാടി. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതിനെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കാണാൻ കഴിയാത്ത പരബ്രഹ്മത്തെ കണ്ണുകൊണ്ട് കാണാൻ ഇന്നിത് പാടുക. നിങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ബ്രഹ്മത്തെ പോലും കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സന്യാസിയുടെ ശരീരത്തിൽ കാണാം. നിർഗുണതയുടെ രുചി അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് സന്യാസിയുടെ ശരീരത്തിൽ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് നിർഗുണനെ തേടിപ്പോവുക? നിർഗുണൻ ഒരിടത്തുമില്ല. ആ ഉയർന്ന സത്യം നിങ്ങൾക്ക് കണ്ണുകൊണ്ട് ഒരിടത്തും കാണാൻ കഴിയില്ല. പക്ഷേ ഒരു സന്യാസിയുടെ ശരീരത്തിൽ ആ നിർഗുണനെക്കുറിച്ചുള്ള ഒരു ചെറിയ സൂചന ലഭിക്കും. ഇതാണ് നിർഗുണം എന്ന് മനസ്സിലാകും. ഇതാണ് നിർഗുണത. ഹിന്ദുക്കളിൽ അതുകൊണ്ടാണ് വിഗ്രഹപൂജ ഉണ്ടായത്. എല്ലാവർക്കും അറിയാം, വിഗ്രഹം ഒരു ഭൗതിക വസ്തുവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാമാണ്. പക്ഷേ അതിനു പിന്നിൽ ഒരു ശാസ്ത്രമുണ്ട്. ശാസ്ത്രം എന്തെന്നാൽ നിർഗുണം എവിടെ നിന്നാണ് മനസ്സിലാകുക? കണ്ണുകൾക്ക് അത് കാണാൻ കഴിയില്ലല്ലോ. നാം അറിയുന്നു സത്യം നിർഗുണമാണ്, നിരാകാരമാണ്, അതിനെ അംഗീകരിക്കുന്നു. പക്ഷേ ഈ കണ്ണുകളും ഈ ശരീരവുമൊക്കെ ഒരു മാർഗം ആവശ്യപ്പെടുന്നില്ലേ? അപ്പോൾ പറയുന്നതിങ്ങനെ, ഏത് വ്യക്തിക്കാണോ തന്റെ അഹങ്കാരം കൂടുതൽ കൂടുതൽ ഇല്ലാതാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിന്റെ ശരീരത്തെ തന്നെ വിഗ്രഹത്തിലൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. അദ്ദേഹത്തിന്റെ ശരീരങ്ങൾ തന്നെ നിങ്ങൾക്ക് നിർഗുണന്റെ ചെറിയ സൂചന നൽകും. വിഗ്രഹം പൂർണ്ണമല്ല, അത് തീർച്ചയായും ശരിയാണ്. വിഗ്രഹം അവസാന വാക്കല്ല, അതും തീർച്ചയായും ശരിയാണ്. പക്ഷേ വിഗ്രഹം ഉപകാരപ്രദമാണ്. വിഗ്രഹപൂജയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ആരും പറയുന്നില്ല. തീർച്ചയായും ഉണ്ടാകാം. എന്നാൽ വിഗ്രഹപൂജയും വിജയിച്ചിട്ടുണ്ട്. ഇതാണ് കാരണം. എങ്ങനെ ശരീരം എത്രയും അഴുക്കാകാൻ കഴിയുമോ? ഇപ്പോൾ നാം ദുർഗാസപ്തശതി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലൊരു ദാനവൻ വരുന്നു. അവന്റെ പേരാണ് രോമൻ. നോക്കൂ, ആ രാക്ഷസന്റെ കാര്യം ഇങ്ങനെയായിരുന്നു. അവൻ ജീവിതകാലം മുഴുവൻ അത്രയധികം വെട്ടും കുത്തും നടത്തിയിരുന്നു. അതിന്റെ ഫലമായി അവന്റെ ശരീരത്തിലെ രോമങ്ങൾ വളർന്ന് മൂർച്ചയുള്ളതും വാളുപോലെ കൂർത്തതുമായി മാറി. നിങ്ങളുടെ അഹങ്കാരം എങ്ങനെയുണ്ടോ അതുപോലെ അത് നിങ്ങളുടെ ശരീരത്തിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും.
അന്ധവിശ്വാസത്തിൽ വീണു പോകാതിരിക്കുക. ഇതിനെ ഒരു സൂചനയായി മനസ്സിലാക്കുക. അഹങ്കാരം ശരീരത്തെ മലിനമാക്കാൻ കഴിയുമെങ്കിൽ അഹങ്കാരമില്ലാത്തതിനാൽ ഈ ശരീരം ശുദ്ധമായി മാറും. സൗന്ദര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണെങ്കിൽ ചർമ്മം തിളങ്ങുന്നത് നിർത്തുക. ഉള്ളിനെ ശുദ്ധീകരിക്കാൻ പരിശീലിക്കുക. ഉള്ളിനെ ശുദ്ധീകരിക്കുന്നവരുടെ ശരീരവും വളരെ മനോഹരമായി മാറും. നമ്മൾ ദേവിമാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വളരെ മനോഹരം, വളരെ മനോഹരമെന്ന് പറയാറില്ലേ? ഇന്നലെ നമ്മൾ സപ്തശതി പാരായണം ചെയ്തപ്പോൾ അംബികാ ദേവിയെക്കുറിച്ച് എങ്ങനെയാണ് പരാമർശിച്ചത്? ഈ ലോകത്തിൽ അവരെക്കാൾ സുന്ദരിയായ മറ്റാരുമില്ലേ എന്ന്. ആ സൗന്ദര്യം എവിടെ നിന്നാണ് വരുന്നത്? അത് ശരീരത്തിന്റെ സൗന്ദര്യമല്ല. അത് എവിടുത്തെ സൗന്ദര്യമാണ്? ഇത് മനസ്സിലാവുന്നോ? ഇതാണ് പ്രകൃതി. അഹങ്കാരം ആഗ്രഹിച്ചാൽ ഇതിനെ സ്വതന്ത്രമായി വിടാം. അതാണ് അഹങ്കാരം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതേ അഹങ്കാരത്താൽ ഇതിനെ പൂർണ്ണമായും നശിപ്പിക്കാനും ഇല്ലാതാക്കാനും കഴിയും, ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നതുപോലെ. അപ്പോൾ അഹങ്കാരം ആഗ്രഹിച്ചാൽ പിന്നെ സ്വയം മുക്തമാകാം. സ്വയം മുക്തമായാൽ അത് പിന്നീട് ഒരു പ്രകാശം നൽകുന്നു, ഒരു തേജസ് നൽകുന്നു. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ അവയുടെ വഴിക്ക് വിടുക. നിങ്ങൾ അവയെ ശല്യപ്പെടുത്താതെ ഇരിക്കുന്നതിനേക്കാൾ നല്ല മറ്റൊന്നും അവർക്കില്ല. നിങ്ങൾക്ക് ചെയ്യേണ്ട ജോലി ധാരാളമുണ്ട്. നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങളെ തന്നെ അറിയുക. അറിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് തന്നെ വിട നൽകുക. നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ വിട നൽകുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വിട നൽകുമ്പോൾ സ്വയം ഒരു വലിയ ഇന്ദ്രിയമായ ഈ ശരീരം മുഴുവൻ തിളങ്ങാൻ തുടങ്ങും, പ്രകാശിക്കും, ശോഭയുള്ളതാകും. പക്ഷേ വിട പറയാൻ കഴിയില്ല എന്ന ഈ ഉദ്ദേശത്തോടെ നിങ്ങൾക്ക് തന്നെ വിട നൽകാതിരിക്കുക. അപ്പോൾ നിങ്ങൾ പറയും, എനിക്കിവിടെ നിൽക്കണമെന്ന്. എന്തിനാണ് നിൽക്കേണ്ടത്? ശരീരം തിളങ്ങിയിട്ടുണ്ടാകില്ലേ? ശരീരം തിളങ്ങിയെങ്കിൽ എനിക്ക് അതിനെ കാണുകയും വേണം, കണ്ട് കണ്ട് അതിനെ അനുഭവിക്കുകയും വേണം. അതിനാൽ നിങ്ങൾ നിസ്വാർത്ഥമായി തന്നെ വിടവാങ്ങണം. എന്നാൽ നിങ്ങളെ അറിയാതെ നിങ്ങൾക്ക് നിങ്ങളെ വിടവാങ്ങാനാകില്ല. അതിനാൽ വിടവാങ്ങാനുള്ള ഉദ്ദേശമില്ലെങ്കിലും നിങ്ങൾ സ്വയം അറിയുന്നുവെങ്കിൽ വിടവാങ്ങൽ സ്വാഭാവികമായി സംഭവിക്കും. നിങ്ങൾക്ക് തന്നെ വിട നൽകുക. നിങ്ങളില്ലാതിരിക്കുമ്പോൾ നിങ്ങൾ വളരെ മനോഹരമായി മാറും.
എത്ര മോശം മനുഷ്യനായാലും ഉറങ്ങുമ്പോൾ മുഖം നോക്കൂ, അത്ര മോശമായി തോന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ചെറിയ രഹസ്യം പറയാം. എനിക്ക് വളരെ ഏറെക്കാലമായി ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്. ഞാൻ ആളുകൾ ഉറങ്ങുന്നത് അവരുടെ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കാതെ കാണാൻ ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ ആ ഒരു നിമിഷം അവൻ കുറച്ചുകൂടി ക്രൂരത കുറഞ്ഞവനായി തോന്നുന്ന നിമിഷമായിരിക്കും. അപ്പോഴാണ് ചേതനയുടെ മുഴുവൻ മാലിന്യങ്ങളും ഒരു ഡോർമന്റ് അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകും. അത് ഉറങ്ങിയിരിക്കും. അപ്പോൾ മുഖത്ത് ഒരു നിഷ്കളങ്കത വരും. എനിക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. എനിക്ക് ദേഷ്യമുള്ളവരോട് പോലും. ഞാൻ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്നതിനാൽ പലപ്പോഴും രാത്രിയിൽ അവരുടെ മുറിയിൽ പോയി നോക്കാറുണ്ട്. ആ സമയത്താണ് എനിക്ക് അവരുടെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നത്, ഉറങ്ങുമ്പോൾ. അങ്ങനെ തന്നെ ഇരിക്കൂ. പക്ഷേ ഇപ്പോൾ അവൻ ഉണരും. ഉണർന്നാൽ ഉടൻ അവന്റെ മുഖത്ത് വീണ്ടും കപടത വരും, വീണ്ടും കുരൂപത വരും. പലപ്പോഴും ഞാനിവിടെ ബോധസ്ഥലത്ത് ഓരോരുത്തരുടെയും വീഡിയോ രാത്രിയിൽ ഇട്ടിട്ടുണ്ട്. ഇവൻ ഉറങ്ങുകയാണ്, നോക്കൂ, ഇത് നടക്കുന്നു, അത് നടക്കുന്നു. അവർ പിന്നിൽ തന്നെ ഇരിക്കുന്നു. ഞാൻ മുകളിൽ നിന്ന് താഴെ വരുന്നു, അവർ ഉറങ്ങുകയായിരിക്കും. നല്ലൊരു അനുഭവമാണ്. അവർ എന്റെ കുട്ടികളെ പോലെ തോന്നുന്നു. എല്ലാവരും ഉറങ്ങുന്നു, ഞാൻ ഉണർന്നിരിക്കുന്നു. എനിക്കത് ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ അവിടെ താഴെ വരും. അവൻ എന്റെ വീഡിയോ ഫോണിൽ വെച്ചിരിക്കുന്നത് ഞാൻ കാണും. വീഡിയോ നന്നായി ഓടുന്നുണ്ടാകും, ഇവൻ കൂർക്കം വലിക്കുന്നുണ്ടാകും. എന്നിട്ട് ഞാൻ ആ മുഴുവൻ കാര്യത്തിന്റെയും വീഡിയോ എടുക്കും. ഞാൻ പറയും, അത് നിങ്ങൾക്കും എനിക്കും നല്ലതാണ്. പകൽ സമയത്ത് എന്റെ മുന്നിൽ വന്നാൽ നിങ്ങൾക്ക് വഴക്ക് മാത്രമേ കേൾക്കേണ്ടി വരൂ. അതുകൊണ്ട് ഈ സമയത്ത് വന്ന് നിങ്ങളെ കാണുന്നതാണ് നല്ലത്. ശരിയാണ്, നന്നായിട്ടുണ്ട്. ശരി, നമുക്കടുത്തത് നോക്കാം. നിങ്ങൾ ഉറങ്ങിയെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ അഹങ്കാരം ഉറങ്ങി എന്നർത്ഥം. അത് ഉറങ്ങുക മാത്രമാണ് ചെയ്തത്, മരിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ഉണരുമ്പോൾ അത് വീണ്ടും ഉണർന്ന് അതിന്റെ മണ്ടത്തരങ്ങൾ തുടങ്ങും.
നിങ്ങൾക്കാരോടെങ്കിലും വലിയ ദേഷ്യമുണ്ടെങ്കിൽ അയാളെ ഉറങ്ങുമ്പോൾ നോക്കുക. ദേഷ്യം കുറയും. ഇതിലും കൂടുതൽ ഉള്ളിലെ വിദ്വേഷം കുറയ്ക്കണമെങ്കിൽ അവന്റെ ബാല്യകാലത്തെ ചിത്രം നോക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്കുള്ളിൽ വലിയ അക്രമം തോന്നുകയാണെങ്കിൽ, ആരെയെങ്കിലും അടിക്കാനോ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കൊല്ലാൻ പോലും തോന്നുകയാണെങ്കിൽ അവരുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ നോക്കുക. ഇയാളെയാണോ അടിക്കേണ്ടത് എന്ന് ചോദിക്കുക. അടിക്കാൻ കഴിയുമോ? ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അക്രമത്തിന്റെ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ, അത് അവരുടെ ശരീരം അനുഭവിക്കുന്നതിനെക്കുറിച്ച് പോലും വലിയ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അവരുടെ ബാല്യകാലത്തെ ഒരു ഫോട്ടോ നോക്കുക. ചിന്തകൾ പോകും. എന്നിട്ടും പോയില്ലെങ്കിൽ നിങ്ങൾ വളരെ അപകടകാരിയായ ഒരു മനുഷ്യനാണ്. അപകടകാരിയായ ഒരു മനുഷ്യനായി മാറിയിരിക്കുന്നു. ആരും അങ്ങനെ ഉണ്ടാകാറില്ല. ബാക്കിയെല്ലാം നമ്മുടെ തിരഞ്ഞെടുപ്പുകളാണ്. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇന്ദ്രിയങ്ങളുമായി ചേർന്ന് പോകുമ്പോൾ, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ, സാംഖ്യയോഗം പ്രകാരം പുരുഷൻ പ്രകൃതിയുമായി ബലാത്സംഗം ചെയ്യുന്നത് പോലെയാകുന്നു. ഇവിടെ പുരുഷൻ എന്നത് നിങ്ങളാണ്, ഇന്ദ്രിയങ്ങൾ പ്രകൃതിയാണ്. നിങ്ങൾ ഇന്ദ്രിയങ്ങളോടോ, അതായത് പ്രകൃതിയോട് ബലമായി ഇടപെടുമ്പോൾ രണ്ടു പക്ഷവും ദോഷിതമാകുന്നു. ഇന്ദ്രിയങ്ങൾ അവരുടെ സ്വാഭാവികമായ ഒഴുക്കും ലയവുമെല്ലാം നഷ്ടപ്പെടുന്നു, നദികൾ മലിനമാകുന്നത് പോലെ. നിങ്ങൾ പുരുഷനാണ്. നദി എന്താണ്? അതാണ് പ്രകൃതി. നിങ്ങൾ ഒരു നദിയുമായി ബലാത്സംഗം ചെയ്താൽ നദിയും നശിക്കും, നിങ്ങളും കഷ്ടപ്പെടും. ഈ ഒത്തുചേരൽ രണ്ടുപേർക്കും നല്ലതല്ല. അതിനെ അതിന്റെ സ്ഥലത്ത് വിടുക, നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് നിൽക്കുക. ഇതിലാണ് രണ്ടിന്റെയും നന്മ. നിങ്ങൾ മുക്തനാകും, അത് മനോഹരമാകും. നിങ്ങൾ സ്വതന്ത്രനാകും, അവിടെ സൗന്ദര്യം വിടരും. പുരുഷന്റെ ശ്രേഷ്ഠത മോക്ഷത്തിലും പ്രകൃതിയുടെ ശ്രേഷ്ഠത സൗന്ദര്യത്തിലുമാണ്. പരസ്പരം ഒരു നിയന്ത്രണം വെക്കുന്നതിലൂടെ ഇരുവർക്കും അവരവരുടെ ശ്രേഷ്ഠത ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുക, ഞങ്ങളെ ഞങ്ങളുടെ സ്ഥാനത്ത് നിൽക്കാൻ അനുവദിക്കുക. ഞങ്ങൾ തമ്മിൽ ഒരു വെറുപ്പുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബഹുമാനവും സ്നേഹബന്ധവുമുണ്ട്. ഞങ്ങളുടെ സ്നേഹം ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കുക, ഞങ്ങൾ ഞങ്ങളുടെ ജോലി നോക്കാം.
ഈ സ്നേഹം പ്രകൃതിയിൽ നിന്ന് വരില്ലെന്ന് ഓർക്കുക. കാരണം അവിടെ ബോധമില്ല. ആ സ്നേഹം നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് വരിക. അതിനാൽ ചെയ്യാനുള്ളത് നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. പ്രകൃതി എന്തു ചെയ്യും പാവം? അതിനൊന്നും ചെയ്യാനില്ല. ചെയ്യേണ്ടത് നിങ്ങളാണ്. വിഷയം മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ മുക്തനാണെങ്കിൽ നിങ്ങളുടെ എല്ലാം മനോഹരമായിരിക്കും. നിങ്ങൾ മുക്തനായാൽ നിങ്ങളുടെ കണ്ണുകളും മനോഹരമാകും, ശരീരവും മനോഹരമാകും, പ്രവൃത്തികളും മനോഹരമാകും, സംസാരവും മനോഹരമാകും, നിങ്ങളുടെ ജീവിതവും മനോഹരമാകും. നിങ്ങൾ മുക്തനാണെങ്കിൽ നിങ്ങളുടെ എല്ലാം മനോഹരമാകും. നിങ്ങൾ മുക്തനല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം വികൃതവും ക്രൂരവുമായിരിക്കും. നിങ്ങൾ മുക്തനായാൽ നിങ്ങളുടെ വീടും മനോഹരമാകും. നിങ്ങൾ മുക്തനായാൽ നിങ്ങളുടെ ഗ്രഹം മനോഹരമാകും. ഗ്രഹവും ഗ്രഹവും. ഗ്രഹമെന്നാൽ വീട്, ഗ്രഹമെന്നാൽ പ്ലാനറ്റ്. രണ്ടും മനോഹരമാകും. നമ്മുടെ വീടും മനോഹരമല്ല, ഗ്രഹവും മനോഹരമല്ല. കാരണം നമ്മൾ തന്നെയാണ് അഹങ്കാരം. നിങ്ങൾ മുക്തനാകുക. അപ്പോൾ വീട്ടിലത്തെ പ്രശ്നം ശരിയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കോടതിയിൽ കേസ് കൊടുക്കണ്ട, അതുകൊണ്ട് അത് നന്നാവില്ല. വീട്ടിലുള്ളവർക്ക്, അതായത് വീട്ടിലുള്ള ആളുകൾക്ക് കുറച്ച് ഗീത കൊടുക്കേണ്ടി വരും. അവരിൽ കുറച്ച് ആത്മജ്ഞാനമുണ്ടാക്കണം. അപ്പോൾ വീട് നന്നാകും. ഗ്രഹം നന്നാക്കണമെങ്കിൽ അത് നശിച്ചു പോവുകയാണ് പൂർണ്ണമായും. കുറച്ചുകൂടി വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഭൂമിയോട് ബോധമുള്ള ആളുകൾക്ക് ഇപ്പോൾ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാം. ഗ്രഹം നന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഗ്രഹവാസികൾക്ക് കുറച്ച് ആത്മജ്ഞാനം നൽകേണ്ടി വരും. ആത്മജ്ഞാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭൂമി അതിൻ്റെ സൗന്ദര്യം തിരികെ നേടും. ആത്മജ്ഞാനമില്ലാതെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ എല്ലാ ഫോറങ്ങളും സമ്മിറ്റുകളും കോൺക്ലേവുകളുമെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പറയൂ.
संत पुरुष की आरसी संतों की ही दे, संत पुरुष की आरसी संतों की ही दे। लखा जो चाहे अलख को, उन्हीं में लख ले है कबीरा, उन्हीं में लख ले। संत पुरुष की आरसी संतों की ही दे, संत पुरुष की आरसी संतों की ही दे। लखा जो चाहे अलख को, उन्हीं में लख ले है कबीरा, उन्हीं में लख ले।
ബോധമില്ലെങ്കിൽ വാണിക്ക് സൗന്ദര്യം നഷ്ടപ്പെടും. വാണിയിൽ സൗന്ദര്യം എവിടെ നിന്ന് വരും? ബോധത്തിൽ നിന്ന് വരും. വാണിയിലെ സൗന്ദര്യം തൊണ്ടയിൽ നിന്നല്ല വരുന്നത്. എവിടെ നിന്നാണ് വരുന്നത്? ബുദ്ധിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ തൊണ്ട വളരെ നല്ലതും മധുരമുള്ളതുമായിരുന്നാൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇതാണ് കാര്യമായത്. നിങ്ങൾ എപ്പോൾ മുക്തനാകുന്നോ അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ എല്ലാം മനോഹരമാകുന്നത്. അപ്പോൾ മാത്രമാണ്.